നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദശകമായി പാശ്ചാത്യ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി കുടിയേറ്റമാണ്. അവർക്കാവശ്യത്തിന് മനുഷ്യ വിഭവശേഷി ഇല്ലാത്തതുകൊണ്ട് അവർ വിദേശ രാജ്യങ്ങളിൽ നിന്നും അവർക്ക് ആവശ്യമുള്ള ജീവനക്കാരെ പ്രത്യേകതരം വിസ പ്രോസസ്സിലൂടെ കൊണ്ടുവരുന്ന രീതിയുണ്ട്. ഇപ്പം നേഴ്സുമാരെയും ഡോക്ടർമാരെയും I T എക്സ്പേർട്ടുകളെയും ഒക്കെ അങ്ങനെയാണ് അവർ കൊണ്ടുവരുന്നത്. ശാസ്ത്രജ്ഞന്മാർക്ക് വലിയ വിലയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്നും പ്രഗത്ഭരെ തപ്പിപ്പിടിച്ചു കൊണ്ടുവന്ന് അവരുടെ സേവനം ഉപയോഗിച്ചാണ് ആ രാജ്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ബ്രിട്ടൻ ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും എന്തിനേറെ കാനഡയും അമേരിക്കയും ഓസ്ട്രേലിയയും ആണെങ്കിലും കുടിയേറ്റക്കാരില്ലാതെ അവർക്ക് നിലനിൽക്കാൻ സാധ്യമല്ല, പ്രത്യേകിച്ച് ആരോഗ്യ മേഖല. എന്നാൽ ഇതിനിടയിൽ രണ്ട് കുഴപ്പങ്ങളുണ്ടായി. ഒന്ന്, പാശ്ചാത്യ ലോകത്തെ ലിബറൽ സങ്കല്പമാണ്. പ്രകൃതിയുടെ വിഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് മാത്രം ഉൾക്കൊള്ളാനുള്ളതല്ല, അത് ലോകത്തിന് മുഴുവൻ കൊടുക്കണമെന്നൊരു ക്രൈസ്തവ മൂല്യാധിഷ്ഠിത സങ്കല്പം. ക്രൈസ്തവ സങ്കല്പം അതാണ്. മറ്റുള്ളവരെ കൂടി ചേർത്ത് പിടിക്കുക, നമുക്കുള്ളത് ഇല്ലാത്തവർക്ക് കൂടി കൊടുക്കുക എന്നതാണ് ക്രൈസ്തവ മൂല്യത്തിൻ്റെ അടിത്തറ. ഈ ക്രൈസ്തവ മൂല്യത്തിൽ കെട്ടിപ്പൊക്കിയതാണ് പാശ്ചാത്യ ലോകം എന്നതുകൊണ്ട് തന്നെ അവർ അർഹതയില്ലാത്ത പലർക്കും ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. എന്ന് വെച്ചാൽ ലോകത്തെവിടെയെങ്കിലും ആഭ്യന്തര യുദ്ധമുണ്ടെങ്കിൽ, ലോകത്തെവിടെയെങ്കിലും പ്രകൃതി ദുരന്തമുണ്ടെങ്കിൽ, ലോകത്തെവിടെയെങ്കിലും മതത്തിൻ്റെ പേരിലോ വിശ്വാസങ്ങളുടെ പേരിലോ അവഗണന അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇങ്ങോട്ട് വരാം, ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യുന്നു എന്ന നിലപാടെടുത്തു. അതായത് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന നിലപാട്. ഒരു രാജ്യത്തെ ഭൂരിപക്ഷം ആ രാജ്യത്തെ ന്യൂനപക്ഷത്തെ അടിച്ചമർത്താനുള്ള സാധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ് അവരുടെ അത്തരം നിയമങ്ങൾ, യൂറോപ്യൻ മനുഷ്യാവകാശ നിയമവും ബ്രിട്ടീഷ് മനുഷ്യാവകാശ നിയമവും ഒക്കെ ഉണ്ടായത്. ഇത്തരം നിയമങ്ങളുടെ പഴുതിലൂടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ നുഴഞ്ഞു കയറി. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും കലാപബാധിത ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന്, സിറിയയിൽ നിന്നായിക്കോട്ടെ, ഇറാഖിൽ നിന്നായിക്കോട്ടെ, ഇറാനിൽ നിന്നായിക്കോട്ടെ, എന്തിനേറെ പാകിസ്ഥാനിൽ നിന്നായിക്കോട്ടെ, ഇവിടെ നിന്നൊക്കെ പട്ടിണിയെ മറികടക്കാൻ വളഞ്ഞ വഴിയിലൂടെ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത് പതിവായി. യോഗ്യതയുള്ളവരല്ല. ഇതിനുവേണ്ടി വലിയ മാഫിയകൾ പ്രവർത്തിച്ചു. വിസിറ്റിംഗ് വിസയിൽ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് ആദ്യം പോവുക. ഉദാഹരണത്തിന് പാകിസ്ഥാനിൽ നിന്നും യു എ ഇയിലേക്ക് പോവാം, ഇറാഖിൽ നിന്നും സൗദി അറേബ്യയിലേക്ക് പോവുക. അത്തരത്തിൽ വിസിറ്റിംഗ് വിസയിൽ എത്താൻ ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക. അവിടെ നിന്ന് വളഞ്ഞ വഴിയിലൂടെ കടൽ വഴിയും കര വഴിയും കാട് വഴിയുമൊക്കെ ഈ മാഫിയകളുടെ നിയന്ത്രണത്തിൽ യൂറോപ്പിലേക്ക് എത്തുക. ഗ്രീസും ഫ്രാൻസുമാണ് യൂറോപ്പിൻ്റെ ഒരു കവാടം. ഇനി മെക്സിക്കോയിലോ അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ ഏതെങ്കിലും രാജ്യങ്ങളിലോ ചെന്നിട്ട് അവിടെ നിന്ന് കടൽ വഴി അതിർത്തി കടന്നുമൊക്കെ അമേരിക്കയിൽ പോകുന്ന രീതിയുമുണ്ട്. എന്തിനേറെ നമ്മുടെ കൊച്ചിയിൽ നിന്ന് നേരെ ഓസ്ട്രേലിയയിലേക്ക് വെച്ച് പിടിച്ച ബോട്ടുകളുണ്ട്.
ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റ മാഫിയ ലോകത്ത് ശക്തമായി. ഇവരുടെ രാജ്യത്ത് ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ സ്വീകരിച്ച് അവർക്ക് താമസമൊരുക്കി അവരുടെ മക്കളെ പഠിപ്പിച്ച് അവർക്ക് തൊഴിൽ കൊടുത്ത് അവരെ പൊന്നുപോലെ നോക്കേണ്ട ബാധ്യത ഈ സർക്കാരുകൾ ഏറ്റെടുക്കും. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ രാജ്യങ്ങളിലേക്ക് കുതിച്ചു കയറി. കൃത്യം പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ ജർമ്മനിയുടെ ഭരണാധികാരിയായിരുന്ന ചാൻസലറായിരുന്ന ഏഞ്ചല മർക്കൽ ഒരു പ്രഖ്യാപനം നടത്തി. ആർക്കു വേണമെങ്കിലും ഇങ്ങോട്ട് പോരാം, ഞങ്ങൾ അഭയാർത്ഥികളെ സ്വീകരിക്കുമെന്ന്. ഏഞ്ചല മർക്കലിന്റെ പ്രഖ്യാപനം പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ ജർമ്മനിയിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം പേരാണ് അഫ്ഗാനിൽ നിന്നും ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെയായി എത്തിയത്. അഫ്ഗാനിൽ താലിബാൻ അധികാരത്തിലെത്തിയത് വിദേശത്തേക്ക് പോകാനുള്ള നല്ല ക്ലെയിമായി മാറി. ഇങ്ങനെ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ജനപ്രവാഹം കൂടിയതോടെ അവിടെ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ തീവ്ര വലതുപക്ഷ പാർട്ടികൾ ശക്തി പ്രാപിച്ചു. വലതുപക്ഷ ആശയങ്ങൾ പേറുന്നവർ പലയിടങ്ങളിലും അധികാരത്തിലെത്തി. അമേരിക്കയിൽ ട്രംപ് വന്നതുപോലും ഈ കുടിയേറ്റ വിരുദ്ധ നിലപാടിന്റെ പുറത്താണ്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതോടെ കുടിയേറ്റ വിരുദ്ധ പോരാട്ടം ശക്തി പ്രാപിച്ചു. നിയമപരമായി കുടിയേറിയവർ പോലും ഈ അനധികൃത കുടിയേറ്റത്തിനെതിരെ നിലപാടെടുക്കാൻ തുടങ്ങി. അതോടുകൂടി വലിയ സംഘർഷങ്ങൾ, വലിയ പ്രശ്നങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ രൂപപ്പെട്ടു വരുന്നു. എല്ലാ രാജ്യങ്ങളിലും തീവ്ര വലതുപക്ഷ ശക്തികൾ ശക്തി പ്രാപിക്കുന്നു. തെരുവിൽ അവർ നേരിടുകയാണ്. പോലീസിനെ നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരുന്നു. മലയാളികൾ അടക്കമുള്ള നിയമപരമായി കുടിയേറിയവർ പോലും, സ്റ്റുഡന്റ് വിസയിൽ പോയവർ പോലും തല്ലുകൊള്ളേണ്ട സാഹചര്യമുണ്ടാവുന്നു. ബ്രിട്ടനിൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസമായി ഏതാണ്ട് മുപ്പതോളം നഗരങ്ങളിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം നടക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിച്ചിരിക്കുന്ന ഹോട്ടലിന് മുമ്പിലാണ് പ്രധാന പ്രതിഷേധം. പോലീസ് അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആൾക്കൂട്ടം പിരിഞ്ഞു പോകുന്നില്ല. ഇതിനിടയിൽ ഇത്തരം കുടിയേറ്റക്കാർ തിന്നു കുടിച്ചു കൊഴുത്തു മദിച്ച് പുറത്തിറങ്ങി തദ്ദേശീയരെ ബലാത്സംഗം ചെയ്യുന്ന സാഹചര്യം കൂടി ഉണ്ടായതോടെ പ്രതിഷേധം കനത്തു. ബ്രിട്ടനിൽ എല്ലാ ദിവസവും തന്നെ ഇത്തരം സംഘർഷങ്ങളുടെ വാർത്ത പുറത്തു വരുന്നു. പലയിടങ്ങളിലും കുടിയേറ്റക്കാർ ആക്രമിക്കപ്പെടുന്നു. മടുത്ത് ജനങ്ങളെ ഭയന്ന് നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് തിരുത്താൻ തയ്യാറാവുന്നു. ഇതിലേറ്റവും ശക്തമായ നിലപാടെടുത്ത രാജ്യം ജർമ്മനിയാണ്. ജർമ്മനിയിൽ എ എഫ് ഡി എന്ന് പറയുന്ന ഒരു പാർട്ടി ശക്തി പ്രാപിക്കുകയും ഏറ്റവും കൂടുതൽ പിന്തുണ അവർക്ക് കിട്ടുകയും ചെയ്തതോടെയാണ് ജർമ്മൻ ഭരിക്കുന്ന ചാൻസലർ ഫ്രെഡറിക് മെർസ് നിലപാട് കർശനമാക്കിയത്. ഏഞ്ചല മെർക്കൽ തുറന്നു കിട്ട വാതിൽ പത്ത് വർഷത്തിന് ശേഷം അടച്ചു. ജർമ്മനിയിൽ വന്നിറങ്ങുന്ന ഡോക്യുമെന്റ് ഇല്ലാത്തവർ, അതായത് ഏതെങ്കിലും വിസയില്ലാത്തവരെ അപ്പോൾ തന്നെ ലോക്ക് ചെയ്യുക, അപ്പോൾ തന്നെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റുന്ന ഒരു സമ്പ്രദായം തുടങ്ങി. അതായത് ജർമ്മനിയിൽ ആർക്ക് വേണമെങ്കിലും വന്നിറങ്ങി അസൈലത്തിന് അല്ലെങ്കിൽ അഭയാർത്ഥിയാവാൻ അപേക്ഷിക്കാമായിരുന്നു. അത് നിർത്തി. രേഖയില്ലാത്തവർ അപ്പോൾ തന്നെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റും.
ഡിറ്റൻഷൻ സെന്ററിൽ പോയി അവർക്ക് നിയമസഹായം കൊടുക്കും അവരുടെ അഭയാർത്ഥി അപേക്ഷ പരിഗണിക്കാൻ. അതിൽ അർഹതയുള്ളവർക്ക് അഭയാർത്ഥി വിസ കൊടുത്താൽ അവർക്ക് ജീവിക്കാം. അഭയാർത്ഥി വിസ നിരസിക്കപ്പെട്ടാൽ അപ്പീൽ അവകാശമുണ്ട്. ഇതുവരെ അപ്പീൽ അവകാശത്തിന് വേണ്ടി സമയം ചെലവഴിക്കുമ്പോൾ അതിൻ്റെ മുടക്കം മുതലും സർക്കാർ കൊടുക്കുമായിരുന്നു. അത് ജർമ്മനി നിർത്തിവെച്ചു. എന്ന് വെച്ചാൽ ഒരാൾ അഭയാർത്ഥി വിസയ്ക്ക് അപേക്ഷിക്കുക, അഭയാർത്ഥി വിസ നിരസിച്ചു കഴിഞ്ഞാൽ അപ്പീൽ കൊടുക്കാൻ സർക്കാരിൻ്റെ ഫണ്ട് ഉണ്ടാവില്ല. കയ്യിൽ പണമുണ്ടെങ്കിൽ അപ്പീൽ കൊടുക്കാം. ഇത്തരം കടുത്ത നിലപാട് എടുത്തതോടെ ജർമ്മനിയിലെ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം പകുതിയായി കുറഞ്ഞു. ഒരു വർഷം പോലും എടുത്തില്ല ജർമ്മനിക്ക് ഈ നേട്ടം കൊയ്യാൻ. ബ്രിട്ടനാണ് എന്നിട്ടും ഒന്നും പഠിക്കാത്തത്. ബ്രിട്ടനിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഒരു ലക്ഷത്തിലധികം അനധികൃത കുടിയേറ്റക്കാർ ഫ്രാൻസിലെ കലായിസ് ദ്വീപിൽ നിന്ന് കള്ളബോട്ട് കയറി എത്തിയെന്നോർക്കണം. വിസിറ്റിംഗ് വിസയിലും സ്റ്റുഡൻറ് വിസയിലും എത്തി മുങ്ങുന്നവരുടെ എണ്ണം വേറെ. ബ്രിട്ടനിൽ അഭയാർത്ഥികളായി അപേക്ഷ കൊടുക്കുന്നവരിൽ പകുതി പേരും സ്റ്റുഡൻറ് വിസയിൽ എത്തിയവരാണെന്ന് ഓർക്കണം. ഇത്തരത്തിൽ അഭയാർത്ഥികളായി എത്തുന്നവർ അവരുടെ അപേക്ഷ പരിഗണിച്ച് തീരുന്നതുവരെ സർക്കാർ അവരെ തീറ്റിപ്പോറ്റണം. അപേക്ഷ നിരസിക്കപ്പെട്ടാൽ അപ്പീൽ കൊടുക്കാനുള്ള ചെലവും സർക്കാർ വഹിക്കണം. ഒന്നിനുമേൽ ഒന്നായി അപ്പീൽ നീണ്ടുപോയിക്കൊണ്ടിരിക്കും. എട്ട് പത്ത് വർഷമെങ്കിലും എടുക്കും ഈ പരിപാടിക്ക്. അത്രയും കാലം ഇവരെ തീറ്റിപ്പോറ്റണം. ഒടുവിൽ ഇവരെ പുറത്താക്കാൻ തീരുമാനിച്ചാൽ അപ്പോഴേക്കും അവർ മുങ്ങും. ഇതാണ് ബ്രിട്ടൻ്റെ അവസ്ഥ. എന്നാൽ അതിന് ഒരു ക്രമം ഉണ്ടാക്കിയിരിക്കുകയാണ്. ആരെങ്കിലും അഭയാർത്ഥി വിസയ്ക്ക് കൊടുത്താൽ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ തീരുമാനമുണ്ടാകണമെന്നും അപ്പീൽ ആറു മാസത്തിനിടയിൽ തീർക്കണമെന്നുമാണ് പുതിയ നിയമം. അങ്ങനെ പതിയെ ബ്രിട്ടനും മനസ്സിലാ മനസ്സോടെ നടപടികളുമായി മുമ്പോട്ട് വരുന്നു. ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട മൂന്ന് പാർട്ടികളും ഭയക്കുന്നത് നൈജൽ ഫറാജ് എന്ന നേതാവിൻ്റെ റിഫോം യു കെ എന്ന പാർട്ടിയുടെ സാന്നിധ്യമാണ്. ഇപ്പോൾ യു കെയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള പാർട്ടിയായി റിഫോം യു കെ മാറി. നൈജൽ ഫറാജ് പ്രഖ്യാപിച്ചത് അവരധികാരത്തിൽ വന്നാൽ ദിവസം അഞ്ച് പ്രത്യേക വിമാനങ്ങൾ വീതം ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് പോകുമെന്നാണ്. ആരെങ്കിലും വിസയില്ലാതെ ഇവിടെ എത്തിയാൽ അപ്പോൾ തന്നെ അവർ പിടിച്ച് ഡിറ്റൻഷൻ സെന്ററിൽ അടയ്ക്കും. അല്ലാതെ അവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലോ മറ്റ് സൗകര്യങ്ങളോ കൊടുക്കില്ല. അവരുടെ ജീവൻ നിലനിർത്താനുള്ള പ്രാഥമിക സൗകര്യങ്ങൾ മാത്രമായിരിക്കും കൊടുക്കുന്നത്. പരമാവധി വിസയില്ലാത്തവരെ നാട് കടത്തിവിടും എന്നാണ് നൈജൽ ഫറാജിൻ്റെ അഭിപ്രായം. ജർമ്മനി ഇത്രയേറെ ശക്തമാവാൻ കാരണം ചില അഭയാർത്ഥികൾ, പ്രത്യേകിച്ച് സിറിയയിൽ നിന്നും മറ്റും വന്ന അഭയാർത്ഥികൾ വഴിയിലിറങ്ങി പലരെയും കുത്തിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായിട്ടാണ്. ഹോളണ്ടിൽ കഴിഞ്ഞ ദിവസം ഒരു പതിനേഴുകാരിയെ പിറകെ നടന്ന് അടിച്ചു വീഴ്ത്തി കുത്തിക്കൊന്നു. ഈ അഭയാർത്ഥികളായി എത്തുന്ന പലരും ക്രിമിനലുകളാണ്. അവർ കൊലപാതകവും ബലാത്സംഗവും വിനോദമായി കൊണ്ട് നടക്കുന്നു. ബ്രിട്ടനിൽ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന് പറയുന്ന ഒരു വംശീയ പ്രസ്ഥാനം നേരത്തെ ഉണ്ട്. അതിനൊപ്പം ഹോംലാൻഡ് പാർട്ടി എന്ന പേരിൽ മറ്റൊരു പാർട്ടി കൂടി തുടങ്ങിയിരിക്കുന്നു. ബ്രിട്ടനിലെ ഈ വംശീയ അതിക്രമങ്ങളിൽ മിക്കപ്പോഴും മുമ്പിൽ നിൽക്കുന്നത് ഇത്തരം പാർട്ടി പ്രവർത്തകരാണ്. സാധാരണ മനുഷ്യർക്ക് പോലും വഴിയിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുന്നതോടെ ബ്രിട്ടനെക്കുറിച്ചുള്ള പഴയ സ്വപ്നങ്ങളൊക്കെ വെറുതെയാവുന്നു. ഒരു വശത്ത് കുടിയേറ്റക്കാർക്ക് പോലും തൊഴിലില്ലാത്ത അവസ്ഥ, വിസ കിട്ടി അവിടെ എത്തിയാൽ പോലും തൊഴിൽ കിട്ടാത്ത അവസ്ഥ, ഒപ്പം വഴിയിലിറങ്ങിയാൽ തല്ലുകൊള്ളുന്ന അവസ്ഥ. വംശീയ വിദ്വേഷത്തോടെ കൗമാരക്കാർ വഴിയിൽ ഏതു നിമിഷവും ആക്രമണം നടത്തിയേക്കുമെന്ന ഭയത്തിലാണ് മലയാളികൾ അടക്കമുള്ളവർ. അത് അനധികൃത കുടിയേറ്റം കൊണ്ട് പൊറുതിമുട്ടിയ പാശ്ചാത്യ ലോകത്തെ ജനങ്ങൾ യഥാർത്ഥത്തിൽ ഭീതി ഉണ്ടാക്കുന്നത് നിയമപരമായി കുടിയേറിയ മലയാളികളെ പോലുള്ളവരെയാണ് എന്നത് ഖേദകരമാണ്.